കാത്തിരുന്ന് കാത്തിരുന്ന് കുഞ്ഞാപ്പയ്ക്ക് കോളടിച്ചു. കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് ഒരു സാഹിത്യ സമ്മേളനം നടന്നു. കുഞ്ഞാപ്പ ഒരു സൈഡിൽ ഇരിപ്പുണ്ട്, സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അതായത് മുസ്ലിം ലീഗിൻ്റെ തലതൊട്ടപ്പൻ, അതായത് അനിഷേധ്യ വാക്ക്, അവസാന വാക്ക്, അദ്ദേഹം പ്രസംഗിക്കുകയാണ്. അപ്പോൾ ചോദ്യകർത്താവ് ഒരു ചോദ്യം ചോദിച്ചു, മുഖ്യമന്ത്രി സ്ഥാനമോ ഉപമുഖ്യമന്ത്രി സ്ഥാനമോ പാർട്ടിക്ക് ലഭിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? ഇരുകൈയും നീട്ടി ഇരുകൈയും നീട്ടി സ്വീകരിക്കും. മുഖ്യമന്ത്രി സ്ഥാനവും ഉപമുഖ്യമന്ത്രി സ്ഥാനമോ ലീഗിന് തരാൻ കോൺഗ്രസ് തയ്യാറായാൽ ഇരു കൈയും നീട്ടി സ്വീകരിക്കും. പാർട്ടിയെ കുഞ്ഞാപ്പ നയിക്കും, പി കെ കുഞ്ഞാലിക്കുട്ടി നയിക്കും. കുഞ്ഞാപ്പയ്ക്ക് മനസ്സിൽ ലഡു പൊട്ടി, ഒന്നല്ല രണ്ട് മൂന്ന് ലഡു ഒരുമിച്ച് പൊട്ടി. അധികാരം കിട്ടാതെ രണ്ട് പത്ത് വർഷമായിട്ട് പുറത്തിരിക്കുക, മുട്ടിലെഴയുകയാണ്, എങ്ങനെയെങ്കിലും ഒന്ന് കയറി പറ്റണം, എങ്ങനെയെങ്കിലും ഒന്ന് കയറി പറ്റണം. കോൺഗ്രസ്സിലാണെങ്കിലോ തമ്മിലടിയോട് തമ്മിലടി, തമ്മിലടിയോട് തമ്മിലടി. സുധാകരൻ ഒന്ന് പറയുന്നു, ഇതാണ് vdsatheesan ഒമ്പത് പറയുന്നു. vdsatheesan ഒന്ന് പറഞ്ഞാൽ സുധാകരൻ ഒമ്പത് പറയുന്നു. ആരെ എവിടെ വയ്ക്കുമെന്നും ദീപാദാസ് മുൻഷിക്ക് കൺഫ്യൂഷൻ. ഒടുവിൽ കനകോലുവിനെ കൊണ്ടുവച്ചേക്കുകയാണ് റേറ്റിംഗ് നടത്താൻ. നേതാക്കൾ ആര് എന്ത് എപ്പോൾ എങ്ങനെ പറയുന്നു, ഇത് ഏവനെ പിടിച്ച് നിർത്തിക്കഴിഞ്ഞാൽ നന്നാകും, പാർട്ടി എങ്ങനെ ഗുണം പിടിക്കുമെന്നറിയാൻ വേണ്ടി ഹൈക്കമാൻഡ് കനകോലുവിനെ നിയോഗിച്ചിരിക്കുകയാണ്. അതാണ് കോൺഗ്രസിൻ്റെ അവസ്ഥ. അപ്പോഴാണ് ചോദ്യകർത്താവ്, മോഡറേറ്റായ ചോദ്യകർത്താവ് ചോദിക്കുന്നത്, അല്ലയോ സാദിഖ് അലി ശിഹാബ് തങ്ങൾ, നിങ്ങൾക്ക് മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയെ പദം കിട്ടിയാൽ നിങ്ങൾ സ്വീകരിക്കുമോ? അപ്പോൾ പറഞ്ഞു, തീർച്ചയായിട്ടും സ്വീകരിക്കും, കോൺഗ്രസ് സമ്മതിക്കണം. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ രാഷ്ട്രീയ സമവാക്യം, രാഷ്ട്രീയ ലക്ഷ്യം. യു ഡി എഫിലെ രണ്ടാമത്തെ വലിയ കക്ഷിയാണ് മുസ്ലിം ലീഗ്. കേരളത്തിൽ രണ്ടാമത്തെ വലിയ ജനസംഖ്യയാണ് മുസ്ലിംസ്, അറിയാമല്ലോ, ആർക്കും തർക്കമൊന്നുമില്ല. ഇവിടെ വോട്ട് ശേഖരണത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ, കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് കാലഘട്ടം, അതിനു മുമ്പ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരെയും സി പി എമ്മിൻ്റെ ലൈൻ എന്തായിരുന്നു? സി പി എം ന്യൂനപക്ഷ പ്രീണനമാണ് നടത്തിയിരുന്നത്. ശ്രദ്ധിച്ചിട്ടുണ്ടാകും എല്ലാവരും. വളരെ മുസ്ലിം പ്രീണനം, മുസ്ലിങ്ങൾക്ക് അനു അനുകൂലമായ നിലപാടുകളായിരുന്നു സി പി എമ്മും ഇടതുമുന്നണിയും സ്വീകരിച്ചിരുന്നത്. എന്നാൽ ആ ആ തന്ത്രം എന്താണ് ഏറ്റില്ല, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഏറ്റില്ല എന്ന് കണ്ട് ഭൂരിപക്ഷത്തെ കൂടെ നിർത്തണം, അതാണ് ശരി എന്ന് കണ്ട് സി പി എം ചുവടുമാറ്റി. എന്തിനാണ് ആ ചുവട് മാറ്റിയത്? ആ ചുവട് മാറ്റിയതിന് പർപ്പസ് ഉണ്ടായിരുന്നു. എന്താണ്? മുസ്ലിം കൺസോളിഡേഷൻ നടക്കുന്നു. മുസ്ലിം കൺസോളിഡേഷൻ എന്ന് പറഞ്ഞാൽ മുസ്ലിം മുസ്ലിമിൽ ഒരു ന്യൂനപക്ഷം, മുസ്ലിങ്ങൾ ന്യൂനപക്ഷമാണ്, പക്ഷേ അവർ കേരള ജനസംഖ്യയിൽ രണ്ടാമത്തെ ശക്തിയാണ്. ആ മുസ്ലിം ന്യൂനപക്ഷത്തിൽ തന്നെ ഒരു വിഭാഗം ആളുകൾ അതിതീവ്ര മത മൗലികവാദികളാണ്, മതരാഷ്ട്രവാദികളാണ്. Jamaat Islami, S D P I തുടങ്ങിയ സംഘടനകൾ അത്തരം വാദഗതിയിൽ ഉറച്ചു നിൽക്കുന്നവരാണ്.
ഈ സാദിഖ് അലി ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗിൻ്റെ തലപ്പത്ത് വന്നതോടുകൂടി അത്തരം കക്ഷികളെ കൂടി, അത്തരം ആളുകളെ കൂടി ലീഗിനൊപ്പം ചേർത്ത് നിർത്തി. അപ്പോൾ മുസ്ലിം ലീഗ് എന്ത് ശക്തിയായി മാറി? മുസ്ലിം ലീഗ് രണ്ടാമത്തെ വലിയ രാഷ്ട്രീയ ശക്തിയായി മാറിക്കഴിഞ്ഞു. കോൺഗ്രസിൻ്റെ ബലം തീരെ കുറഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം സാഹിത്യ സമ്മേളനത്തിൽ മോഡറേറ്റർ ആ ചോദ്യം ചോദിച്ചത്. ഒരു പക്ഷേയെങ്കിൽ കോൺഗ്രസിന് ഇപ്പോൾ ഇരുപത്തി ഒന്ന് സീറ്റുകളാണുള്ളത്. അത് ഇനിയും കുറഞ്ഞേക്കാം. മുസ്ലിം ലീഗ് നിൽക്കുന്ന സ്ഥലത്തൊക്കെ ജയിച്ചു കയറാം. മിന്നിത്തിളങ്ങുന്ന നേട്ടം ലീഗിന് ലഭിക്കും. കാരണം എന്താണ്? കോൺഗ്രസിൻ്റെ വോട്ട് ലീഗിന് പോകും. കാരണം യു ഡി എഫിൻ്റെ വോട്ട്, പരമ്പരാഗതമായ വോട്ടൊക്കെ ലീഗിന് ലഭിക്കും. മാത്രമല്ല, മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു വോട്ട് പോലും ചോർന്നു പോകാതെ കൃത്യമായി അവർക്ക് വോട്ട് ലഭിക്കും. അങ്ങനെ അവർ ജയിച്ചു കയറും. അങ്ങനെയാണെങ്കിൽ എന്താണ്, യു ഡി എഫിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ആര് വരും? മുസ്ലിം ലീഗ് വരും. അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി കസേരയ്ക്ക് അർഹത ആർക്കായിരിക്കും? സ്വാഭാവികമായും യു ഡി എഫിലെ ഏറ്റവും വലിയ കക്ഷി, പാർലമെൻ്ററി പാർട്ടിയിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി വരുന്ന ആൾക്കാർക്കും മുഖ്യമന്ത്രി സ്ഥാനം, മുഖ്യമന്ത്രി പദവി ലഭിക്കുക. അതാണ് മോഡറേറ്ററുടെ ചോദ്യം. ഈ അങ്ങനെ ദൂരെ കൂട്ടിയുള്ള ചോദ്യമല്ല, കാലേ കൂട്ടിയുള്ള ചോദ്യമാണ് ചോദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇലക്ഷൻ്റെ ഒരു നിജസ്ഥിതി ഇങ്ങനെ വരാൻ സാധ്യത ഉണ്ട്. കാരണം എന്താണ്? കോൺഗ്രസിലെ തമ്മിലടി തന്നെയാണ് പ്രധാന കാരണം. കോൺഗ്രസിൽ vdsatheesan പറയുന്നു, ഞാൻ മുഖ്യമന്ത്രിയാകും, ഞാനാണ് യോഗ്യൻ, എനിക്ക് യുവതയുടെ പിന്തുണയുണ്ട്, ഞാനാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ ചുക്കാൻ പിടിച്ചത്, ഞാനാണ് എന്തിന് ഉപതെരഞ്ഞെടുപ്പുകളിൽ ചുക്കാൻ പിടിച്ചത്, പ്രിയങ്ക ഗാന്ധിയുടെ വിജയം പോലും ഞാനാണ് ഉറപ്പാക്കിയത്, രാഹുൽ മാങ്കൂട്ടത്തിനെ ഞാനാണ് സ്ഥാനാർത്ഥിയാക്കിയത്, അദ്ദേഹത്തിന് ജയം ഉറപ്പാക്കിയത് ഞാനാണ്, ചേലക്കരയിലൊന്ന് തോറ്റുപോയെന്നല്ലേ ഉള്ളൂ, അത് രമ്യ രമ്യയുടെ രമ്യ ഹരിദാസിൻ്റെ സ്ഥാനാർത്ഥിത്വം ശരിയായില്ല, രമ്യ നേരെ പ്രവർത്തിക്കാത്തതുകൊണ്ട് പറ്റിപ്പോയതാണ് എന്നൊക്കെ വിടുവ പറഞ്ഞ് എന്താണ് പൊങ്ങച്ചം നടിച്ച് നടക്കുകയാണ് vdsatheesan. സുധാകരനെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു. സുധാകരന് ഏകോപന ശേഷിയില്ല, ഇന്ദിരാ ഇന്ദിരാഭവൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നില്ല, യാത്ര ചെയ്യാൻ ശക്തിയില്ല, ആരോഗ്യമില്ല. ആ പടുകളവനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് ഏതെങ്കിലും യുവാക്കളെ പിടിച്ച ആ സ്ഥാനത്ത് സ്ഥാനം ഏൽപ്പിക്കൂ എന്ന് മുറവിളി കൂട്ടുകയാണ് vdsatheesan. എന്നാൽ സുധാകരൻ പറയുന്നതോ, എന്നെ മാറ്റുകയാണെങ്കിൽ വി ഡി സതീശനെ മാറ്റണം, എന്നെ മാറ്റിയിട്ടങ്ങനെ അവൻ മാത്രമേ ഇതിനെ സുഖിക്കണ്ട എന്ന തരത്തിലാണ് തർക്കം. പാർട്ടിയിൽ ഐക്യമില്ല. കനകോലു തയ്യാറാക്കി വെച്ച റിപ്പോർട്ട് അറുപത്തിമൂന്ന് സീറ്റുകളിൽ നേടണം കോൺഗ്രസ്, ആ സീറ്റുകൾ ഇങ്ങനെ ആയിരിക്കണം, അയ്യായിരം വോട്ടിൽ താഴെ ഭൂരിപക്ഷത്തിൽ ldf ജയിച്ചു പോയ മണ്ഡലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം, രണ്ടാം ഘട്ടത്തിൽ പതിനായിരത്തിൽ താഴെ വോട്ട് നേടി ldf ജയിച്ചു പോയ മണ്ഡലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം, നിലവിലുള്ള ഇരുപത്തിയൊന്ന് സീറ്റുകളിൽ അതീവ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. അങ്ങനെ ടോട്ടൽ അറുപത്തിമൂന്ന് സീറ്റുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചാൽ കോൺഗ്രസിന് വൻ ഭൂരിപക്ഷത്തോടുകൂടി അധികാര കസേരയിൽ തിരിച്ചെത്താമെന്ന് കനകോലു പഠിച്ചു വെച്ച റിപ്പോർട്ട് അടിച്ചു മാറ്റി സ്വന്തം ടീം തയ്യാറാക്കിയ റിപ്പോർട്ട് എന്ന് പറഞ്ഞ് രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ പൊങ്ങച്ചം കാട്ടാൻ ശ്രമിച്ചപ്പോൾ ആരെടുത്തടിച്ചു? കെ എ പി അനിൽകുമാർ കരണക്കുറ്റിക്ക് അടിക്കുമ്പോൾ അടിച്ചു. താനിതെവിടെ നിന്ന് പഠിച്ചടോ?
സംഘടന അറിയാതെ തനിക്ക് അവിടെ നിന്നൊരു ടീമുണ്ടായടോ, ഇരിക്കടോ അവിടെ എന്ന് പറഞ്ഞ് അടിച്ചിരുത്തി സതീശനെ. ശൂരനാട് രാജശേഖരനും പറഞ്ഞു, ഇരിക്കടോ അവിടെ, താൻ സംഘടന പറയാതെ അങ്ങനെ തനിച്ചൊന്നും പഠിക്കണ്ട. അങ്ങനെ സതീശൻ പത്തി മടക്കി അവിടെ ഇരുന്നു, അടങ്ങിയിരിക്കേണ്ടി വന്നു സതീശന്. പിന്നീടാണ് കനകോലു വന്ന് പറഞ്ഞത്, ഈ റിപ്പോർട്ടൊക്കെ ഞാൻ പഠിച്ച റിപ്പോർട്ടാണ്, സതീശനൊന്നും പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നാണം കെട്ട് നടപ്പാണ്. ഇപ്പോൾ മലയോരം വഴി ചുറ്റി നടപ്പുണ്ട്. എന്താണ് മലയോര മലയോര പ്രചരണ ജാഥ നടക്കുകയാണ്. മലയോരത്തെ മനുഷ്യന്മാരെയൊക്കെ ചാക്കിട്ട് വോട്ട് വോട്ട് വോട്ടാണ് ലക്ഷ്യമെങ്കിലും മലയോരത്തെ പ്രശ്നങ്ങളൊക്കെയാണ് പഠിക്കുന്നതും പറയുന്നതുമെങ്കിലും പിന്നെ മലയോരത്തോട് പൊക്കിക്കൊണ്ടിരിക്കുകയാണ് സതീശൻ. ഈ കോൺഗ്രസിലെ തമ്മിലടിയാണ് ലീഗിനെ ശക്തി ശക്തരാക്കിക്കൊണ്ടിരിക്കുന്നത്. ലീഗ് അപ്പോൾ ഒറ്റക്കെട്ടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിം സമുദായമെല്ലാം ഒരുമിച്ച് വരുന്നു. ഇതിനിടയിൽ സമസ്തയുടെ ചില പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അതും ഇന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വെച്ച് ഒരു ഒരൊറ്റ ആപ്പ് വെച്ചുകൊണ്ട് സാദിഖ് അലി ശിഹാ ശിഹാബ് തങ്ങൾ സമസ്തയിലെ പ്രശ്നങ്ങളെയും രമ്യതയിലേക്ക് കൊണ്ടുവരുന്നു. സമസ്തയെ മറികടന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊന്നും മുന്നോട്ട് പോകണ്ട. സമസ്തയിലെ സമസ്ത മുശവറയിലുള്ള ആളുകളുണ്ട്, സമസ്തയിലെ ആധ്യാത്മിക നേതാക്കളുണ്ട്. അവർ പറയുന്നതനുസരിച്ചാൽ മതി. ഞങ്ങൾ തമ്മിൽ ചില രാഷ്ട്രീയ തർക്കങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷേ ആധ്യാത്മിക കാര്യങ്ങളിൽ സമസ്ത പറയുന്നത് തന്നെയാണ് ശരിയെന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറയുമ്പോൾ അവിടെയും ആ മഞ്ഞുരുക്കം കാണാം. സമസ്ത നേതാക്കൾ സാദിഖ് അലി ശിഹാ ശിഹാബ് തങ്ങളെ പോയി കണ്ട് ക്ഷമ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം അവിടെ ആ മഞ്ഞുരുക്കം സംഭവിച്ചിട്ടുണ്ട്. അവർ ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കും, അവിടെ ആരും അകന്നു പോവുകയില്ല. അതാണ് മുസ്ലിം സമുദായത്തിന് തന്നെ ഒരു പ്രത്യേകത. ലീഗ് നേതാക്കൾ ഒത്തൊരുമയോടെ നിൽക്കും, ലീഗ് നിർത്തുന്ന സ്ഥാനാർത്ഥികളൊക്കെ ജയിച്ചു കയറുകയും ചെയ്യും. അങ്ങനെ യു ഡി എഫിൽ വലിയ ഒറ്റക്കക്ഷിയാകുക എന്ന ലക്ഷ്യം മുസ്ലിം ലീഗിനുണ്ട്. അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി പദത്തിലേക്ക് ആര് വരും, ഉപമുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാ ആരാകും ഉപമുഖ്യമന്ത്രി എന്ന ചോദ്യത്തിന് പ്രസക്തി അവിടെയാണ് വർദ്ധിക്കുന്നത്. പി കെ കുഞ്ഞാലിക്കുട്ടി നയിക്കും. അങ്ങനെ കുഞ്ഞാപ്പയുടെ കാലം തെളിയുകയാണ് എന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു വയ്ക്കുന്നു. കുഞ്ഞാപ്പയുടെ മനസ്സിൽ ലഡു പൊട്ടിയത് അങ്ങനെയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ.